ഹായ് കൂട്ടുകാരന്മാരെ, എല്ലാ കുട്ടിക്കുറുമ്പന്മാർക്കും കുട്ടിക്കുറുമ്പികൾക്കും എൻ്റെ നമസ്കാരം അറിയിക്കുന്നു. ഇന്ന് ജാതക കഥകളിലെ ഒരു കഥയാണ് ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾക്ക് എന്താണ് ജാതക കഥകൾ, അതിൻ്റെ ഒരു ആമുഖം നോക്കാം. അതിനുശേഷം കഥയിലേക്ക് പ്രവേശിക്കാം. ശ്രീബുദ്ധൻ്റെ പൂർവ്വജന്മങ്ങളിലെ കഥകളാണ് ജാതക കഥകൾ എന്നറിയപ്പെടുന്നത്. ജാതകം എന്ന വാക്കിന് ജന്മം എന്നാണ് അർത്ഥം. കപിലവസ്തുവിൽ സിദ്ധാർത്ഥ രാജകുമാരനായി ജനിക്കുന്നതിന് മുമ്പ് ശ്രീബുദ്ധന് അഞ്ഞൂറ്റി നാൽപ്പത്തിയാറ് പൂർവ്വജന്മങ്ങളുണ്ടായിരുന്നു എന്നാണ് ബുദ്ധമതവിശ്വാസം. പൂർവ്വജന്മങ്ങളിൽ ശ്രീബുദ്ധൻ ബോധിസത്വൻ എന്നാണ് അറിയപ്പെട്ടത്. കർമ്മഫലമനുസരിച്ച് ഓരോരോ ജന്മത്തിലും ദേവനോ രാജാവോ മന്ത്രിയോ കച്ചവടക്കാരനോ ജന്തുക്കളോ ആയി ബോധിസത്വൻ ജീവിതം നയിച്ചു. ജന്മാന്തരങ്ങളിലെ അനുഭവങ്ങൾ ശ്രീബുദ്ധൻ കഥാരൂപത്തിൽ തൻ്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞുകൊടുത്തു. അവയാണ് ജാതക കഥകൾ. ഇപ്പം മനസ്സിലായോ കൂട്ടുകാരന്മാരെ, എന്താണ് ജാതക കഥകൾ എന്ന് പറഞ്ഞാൽ? ശ്രീബുദ്ധൻ്റെ പൂർവജന്മ കഥകളാണ്. ഓക്കെ, ഇനി നമ്മൾക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. എൻ്റെ ഇന്നത്തെ കഥയുടെ പേരാണ് ചന്ദ്രനിലെ മുയൽ. നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലേ കൂട്ടുകാരന്മാരെല്ലാവരും ചന്ദ്രനെ കണ്ടിട്ടില്ലേ? ചന്ദ്രനിലെ ഒരു നിഴലുമാരി ഇങ്ങനെ നമുക്ക് കാണാറുണ്ട് അല്ലേ? മുയലിൻ്റെ രൂപത്തിൽ ചിലപ്പോൾ ഒരു ചെറിയ മരം മാതിരിയൊക്കെ നമുക്കൊരു ഫീലിംഗ് ഉണ്ടാകുമല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്, ചന്ദ്രനിലെ മുയൽ. ഗംഗാനദിയുടെ തീരത്തുള്ള കാട്ടിൽ ബോധിസത്വൻ ഒരു കൊച്ചു മുയലായി കഴിയുന്ന കാലമായിരുന്നു. അവന് മൂന്ന് കൂട്ടുകാരന്മാരുണ്ട്. എത്ര കൂട്ടുകാരന്മാർ? മൂന്ന്. ഒരു നീർനായ, ഒരു കുറുക്കൻ, പിന്നെ ഒരു കുരങ്ങനും. കാട്ടിൽ അവർ വെവ്വേറെ ഇടങ്ങളിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. എങ്കിലും എന്നും വൈകിട്ട് ഒരുമിച്ച് കൂടും, ഏറെ നേരം വർത്തമാനം പറഞ്ഞ് രസിക്കും. അങ്ങനെ കഴിച്ചുകൂടുമായിരുന്നു അവർ മൂന്ന് പേരും. മുയൽ വലിയ ഈശ്വരഭക്തനാണ്. വ്രതവും ധ്യാനവുമെല്ലാമുണ്ട്. അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവൻ എപ്പോഴും കൂട്ടുകാരോട് പറയുകയും ചെയ്യും. ഒരു ദിവസം ആകാശത്ത് ചന്ദ്രനെ കണ്ടപ്പോൾ മുയൽ കൂട്ടുകാരോട് പറഞ്ഞു, കൂട്ടുകാരെ, നാളെ ഏകാദശിയാണ്, നമുക്ക് വ്രതം നോൽക്കണം. ഉപവാസത്തിൻ്റെ അവസാനം ആർക്കെങ്കിലും ഭിക്ഷ കൊടുത്തിട്ടേ ഭക്ഷണം കഴിക്കാവൂ എന്ന് മുയൽ പറഞ്ഞു.
അവരെല്ലാവരും അത് സമ്മതിക്കുകയും ചെയ്തു. പിറ്റേ ദിവസം അതിരാവിലെ നീർനായ ഗംഗാനദിയുടെ തീരത്തേക്ക് പോയി. തനിക്ക് ഉപവാസമാണെങ്കിലും ഭിക്ഷ കൊടുക്കാൻ എന്തെങ്കിലും കരുതിയിരിക്കണമല്ലോ. അവിടെ ഒരു മുക്കുവൻ കുറേ മീനുകളെ പിടിച്ച് കോർക്കമ്പലിൽ കോർത്ത് മണലിൽ കുഴിച്ചിട്ട് വീണ്ടും മീൻ പിടിക്കാൻ നദിയിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോഴാണ് നീർനായ അവിടെ എത്തിയത്. മീനിൻ്റെ മണം പിടിച്ച് അവൻ മണലിൽ മാന്തി ആ മീൻ കോർക്കമ്പിൽ പിടിച്ച് പുറത്തെടുത്തു. എന്നിട്ട് അവൻ മൂന്ന് പ്രാവശ്യം വിളിച്ചു ചോദിച്ചു, ഇതിന് ആരെങ്കിലും ഉടമസ്ഥരുണ്ടോ ഉണ്ടോ എന്ന്. മറുപടിയൊന്നും കിട്ടിയില്ല. അവൻ ആ മീൻ കോർക്കമ്പലുമായി തൻ്റെ മാളത്തിലേക്ക് മടങ്ങി. മീൻ അവിടെ സൂക്ഷിച്ചു വെച്ചു. പിന്നെ ഉപവാസം തുടങ്ങി. കുറുക്കനും രാവിലെ തന്നെ അടുത്തുള്ള ഗ്രാമത്തിലേക്ക് പോയി. അവിടെ ഒരു കൃഷിക്കാരൻ്റെ കുടിലിൽ കയറി നോക്കി. ഒരു ചെറിയ കലത്തിൽ കുറച്ച് തൈരിരിപ്പുണ്ട്. അവൻ മൂന്ന് പ്രാവശ്യം വിളിച്ചു ചോദിച്ചു, ഇതിന് ആരെങ്കിലും അവകാശികൾ ഉണ്ടോ ഉണ്ടോ എന്ന്. ഒരു മറുപടിയും കിട്ടിയില്ല. അവൻ ആ കലവും പിടിച്ചുകൊണ്ട് തൻ്റെ മാളത്തിലേക്ക് പോന്നു. ആരെങ്കിലും ഭിക്ഷയ്ക്ക് വന്നാൽ കൊടുക്കാമല്ലോ എന്ന് കരുതി അതൊരിടത്ത് ഭദ്രമായി സൂക്ഷിച്ചു വെച്ചു. പിന്നെ വ്രതം നോൽക്കാൻ തുടങ്ങി. കുരങ്ങനും രാവിലെ തന്നെ പുറത്തിറങ്ങി. കാട്ടിലടുത്തുള്ള മാവുകളിലെല്ലാം പരത്തി കുറേ മാമ്പഴം ശേഖരിച്ചു. അവയെല്ലാം ഭിക്ഷ കൊടുക്കാനായി സൂക്ഷിച്ചു വെച്ചു. എന്നിട്ട് അവനും ഏകാദശി നോൽക്കാൻ തുടങ്ങി. മുയൽ രാവിലെ പുറത്തിറങ്ങി കുറേ ദർപ്പപ്പുല്ലുകൾ കടിച്ചെടുത്തു കൊണ്ടുവന്നു. തൻ്റെ മാളത്തിൽ ആ ദർപ്പപ്പുല്ല് വിരിച്ചു കിടന്നു. അപ്പോൾ അവൻ ആലോചിച്ചു, എൻ്റെ ആഹാരം പുല്ലാണ്. ആരെങ്കിലും ഭിക്ഷയ്ക്ക് വന്നാൽ എങ്ങനെയാണ് പുല്ല് കൊടുക്കുക? എവിടെയാണെങ്കിലും അരിയും പയറും ഒന്നും ഇവിടെയാണെങ്കിൽ അരിയും പയറും ഒന്നുമില്ല പറയാണ്. പിന്നെ എന്താണ് ചെയ്യുക? വഴിയുണ്ട്. ആലോചിച്ച് മുയൽ ഇങ്ങനെ കുറേ നേരം ഇരുന്നിട്ട്, ആരെങ്കിലും ഭിക്ഷയ്ക്ക് വന്നാൽ എൻ്റെ മാംസം തന്നെ അവർക്ക് കൊടുക്കും, അത്ര തന്നെ എന്ന് സിമ്പിളായിട്ട് മുയൽ മനസ്സിൽ അങ്ങനെ വിചാരിച്ചു. ധർമ്മിഷ്ഠയായ മുയലിൻ്റെ ഈ ചിന്ത ദേവന്മാരുടെ രാജാവായ ശക്രൻ അറിഞ്ഞു. അദ്ദേഹം വിചാരിച്ചു, തന്നെ തന്നെ ദാനം ചെയ്യുകയോ? അത്ര ധർമ്മിഷ്ഠനാണോ ഈ കൊച്ചുമുയൽ? എങ്കിലൊന്ന് പരീക്ഷിച്ചിട്ട് തന്നെ കാര്യം. ഒരു ബ്രാഹ്മണന്റെ വേഷത്തിൽ ശക്രൻ ആ കാട്ടിലെത്തി. അപ്പോഴേക്കും നോമ്പിൻ്റെ സമയം കഴിഞ്ഞ് ഭിക്ഷ കൊടുക്കാറായിരുന്നു.
ശക്രൻ ആദ്യം നീർനായയുടെ അടുത്തെത്തി. വിശിഷ്ടമായ ബ്രാഹ്മണനെ കണ്ട് അവൻ ഭക്തിയോടെ നമസ്കരിച്ചു. ബ്രാഹ്മണൻ പറഞ്ഞു, ഞാൻ ഉപവാസം കഴിഞ്ഞ് ക്ഷീണിതനായി വരികയാണ്. നീർനായ സൂക്ഷിച്ചു വച്ചിരുന്ന മീൻ കോർമ്പലെടുത്ത് ബ്രാഹ്മണന്റെ മുന്നിൽ വെച്ചു. അവൻ പറഞ്ഞു, അങ്ങ് ഇത് ഭക്ഷിച്ച് ക്ഷീണമകറ്റിയാലും. വളരെ നന്ദി, ഞാനിത് നാളെ സ്വീകരിച്ചു കൊള്ളാം എന്ന് പറഞ്ഞ് ശക്രൻ അവിടെ നിന്നു പോയി. പിന്നെ കുറുക്കൻ്റെ അടുത്താണ് അദ്ദേഹം എത്തിയത്. ഭിക്ഷ ചോദിച്ച ശക്രന് കുറുക്കൻ സൂക്ഷിച്ചു വെച്ചിരുന്ന തൈര് നൽകി. അപ്പോൾ താനത് നാളെ സ്വീകരിച്ചു കൊള്ളാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം നേരെ കുരങ്ങിൻ്റെ അടുത്തേക്ക് പോയി. അവിടെയും ഇത് തന്നെ ആവർത്തിച്ചു. ഒടുവിൽ ശക്രൻ മുയലിൻ്റെ അടുത്തെത്തി. ഏകാദശി വ്രതത്തിൻ്റെ അവസാനം ഒരു ബ്രാഹ്മണനു തന്നെ ഭിക്ഷ കൊടുക്കാൻ കഴിഞ്ഞതിൽ മുയൽ സന്തോഷിച്ചു. അവൻ പറഞ്ഞു, മഹാബ്രാഹ്മണ, അങ്ങേക്ക് ഭിക്ഷ നൽകാൻ എൻ്റെ അടുത്ത് അരിയോ ധാന്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ മറ്റാരും തരാത്ത വിശേഷപ്പെട്ട ഒരു ഭക്ഷണം ഞാൻ തരാം. അതിനായി അങ്ങൊരു കാര്യം എനിക്ക് വേണ്ടി ചെയ്യണം. ഈ കാട്ടിൽ നിന്ന് കുറേ ഉണങ്ങിയ വിറകുകൾ ശേഖരിച്ച് ഒരു തീക്കുണ്ടമുണ്ടാക്കണം. ഞാൻ അതിൽ ചാടും. എൻ്റെ മാംസം വെന്തു കഴിയുമ്പോൾ അങ്ങേക്ക് അത് കഴിച്ച് വിശപ്പടക്കാം എന്ന് പറഞ്ഞു. മുയൽ പറഞ്ഞതുപോലെ ശക്രൻ ഒരു നല്ല തീക്കുണ്ടമുണ്ടാക്കി. അതിൽ കനലുകൾ കിടന്നു ജ്വലിച്ചു. മുയൽ അതിനു ചുറ്റും മൂന്ന് പ്രാവശ്യം പ്രദക്ഷിണം വെച്ചു. പിന്നെ അരയന്നം താമര പൊയ്കയിൽ ഇറങ്ങുന്നത് പോലെ ശാന്തമായി തീക്കുണ്ടത്തിലേക്ക് കടന്നു. അത്ഭുതം! മുയലിൻ്റെ ഒരു രോമം പോലും കരിഞ്ഞില്ല. കനലുകൾക്ക് മഞ്ഞുകട്ടയുടെ തണുപ്പ്. മുയൽ ആശ്ചര്യത്തോടെ ശക്രനോട് ചോദിച്ചു, മഹാബ്രാഹ്മണ, എന്താണിത്? അപ്പോൾ ശക്രൻ പറഞ്ഞു, ബോധിസത്വ, ഞാൻ ബ്രാഹ്മണനല്ല, ദേവന്മാരുടെ രാജാവായ ശക്രനാണ്. അങ്ങയുടെ ധർമ്മനിഷ്ഠയും വ്രതകാഠിന്യവും നേരിട്ടറിയാൻ വന്നതാണ്. ഈ നിസ്വാർത്ഥതയും ദാനശീലവും ലോകത്തുള്ള കാലം ഓർമ്മിക്കപ്പെടും. ഇത് സത്യം. ഉടൻ തന്നെ ശക്രൻ ആ കാട്ടിലെ ചില ചെടികളും ഇലകളും പറിച്ച് അതിൻ്റെ ചാറുകൊണ്ട് ആകാശത്തിൽ ഉദിച്ചു വന്ന ചന്ദ്രബിംബത്തിൽ മുയലിൻ്റെ ചിത്രം വരച്ചു വെച്ചു. രൂപം ഇന്നും ചന്ദ്രനിലുണ്ട്. മറ്റു മൂന്ന് മൃഗങ്ങളെയും കൂട്ടി അനുഗ്രഹിച്ചിട്ട് ശക്രൻ സ്വർഗത്തിലേക്ക് മടങ്ങി. ഇപ്പോൾ മനസ്സിലായോ കൂട്ടുകാരന്മാരെ, എന്താണ് ചന്ദ്രനിൽ മുയലിനെ കാണുന്ന കാണുന്നത് എന്നത്? ഓക്കെ, എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഹരേ കൃഷ്ണ.